കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളും DAY 10. Kerala State Planning Board. Kerala ഗവൺമെൻറ്റിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു അഡ്വൈസറി ബോർഡാണ് കേരള സംസ്ഥാന പ്ലാനിംഗ് ബോർഡ്. മുഖ്യമന്ത്രി ചെയർമാനും ഒരു അനൗദ്യോഗിക പാർട്ട് ടൈം വൈസ് ചെയർമാനുമായി 1967 സെപ്റ്റംബറിലാണ് ബോർഡ് ആദ്യമായി രൂപീകരിക്കുന്നത്. Bureau of Economic and Statistics ഡയറക്ടറായിരുന്നു ബോർഡിൻ്റെ ആദ്യ മെമ്പർ സെക്രട്ടറി. ബോർഡിൻ്റെ ഘടന: ചെയർപേഴ്സൺ, അത് മുഖ്യമന്ത്രിയായിരിക്കും. വൈസ് ചെയർപേഴ്സണും അതുപോലെ അംഗങ്ങൾ, അതായത് മന്ത്രിമാരും മന്ത്രിമാരല്ലാത്തവരും അംഗങ്ങളായി വരാം. മെമ്പർ സെക്രട്ടറിയും ഉണ്ടായിരിക്കും. ഗവൺമെൻറ് ചീഫ് സെക്രട്ടറിയും ധനകാര്യ വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിയും ബോർഡിൻ്റെ സ്ഥിരം ക്ഷണിതാക്കളാണ്. വിവിധ മേഖലകളിൽ നിന്നുള്ള വിദഗ്ധരാണ് മന്ത്രിയല്ലാത്ത അംഗങ്ങൾ. ഇവരെ സർക്കാരാണ് നാമനിർദ്ദേശം ചെയ്യുന്നത്. ബോർഡ് യോഗങ്ങൾ വിളിച്ചു കൂട്ടുന്നതിനും ബന്ധപ്പെട്ട വകുപ്പുകളിലൂടെയും ഏജൻസികളിലൂടെയും ബോർഡ് തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ ഉത്തരവാദിത്തമുള്ള ഔദ്യോഗിക ബോർഡ് അംഗമാണ് മെമ്പർ സെക്രട്ടറി. ബോർഡിൻ്റെ കാലാവധി ഭരണകക്ഷിയുടെ കാലാവധിയുമായി സഹകരിച്ചാണ് കോ ടെർമിനസ് മുന്നോട്ട് പോകുന്നത്. 1967-ന് ശേഷം ഇതുവരെ ബോർഡ് 15 തവണ പുനഃസംഘടിപ്പിച്ചിട്ടുണ്ട്. നിലവിലുള്ള സർക്കാർ അധികാരമേറ്റ ശേഷം 2016-ലാണ് ബോർഡ് അവസാനമായി പുനഃസംഘടിപ്പിച്ചത്. കേരള സംസ്ഥാന പ്ലാനിംഗ് ബോർഡിൻ്റെ ആദ്യത്തെ അധ്യക്ഷനാണ് EMS നമ്പൂതിരിപ്പാടാണ്. കേരള സംസ്ഥാന പ്ലാനിംഗ് ബോർഡിൻ്റെ ആദ്യ അധ്യക്ഷനാരാണ്? EMS നമ്പൂതിരിപ്പാടാണ്. നിലവിലെ അധ്യക്ഷനാരാണ്? പിണറായി വിജയനുമാണ്. ആദ്യത്തെ ഉപാധ്യക്ഷനാരാണ്? MK ഹമീദാണെന്ന് ഓർത്തിരിക്കണം. നിലവിലെ ഉപാധ്യക്ഷനാരാണ്? പ്രൊഫസർ VK രാമചന്ദ്രനാണ്. അപ്പം കേരള സ്റ്റേറ്റ് പ്ലാനിംഗ് ബോർഡിൻ്റെ ആദ്യത്തെ അധ്യക്ഷനാരാണ്? EMS നമ്പൂതിരിപ്പാടാണ്. നിലവിലെ അധ്യക്ഷനാരാണ്? പിണറായി വിജയനാണ്. അതുപോലെ തന്നെ ആദ്യത്തെ ഉപാധ്യക്ഷനാരായിരുന്നു? MK Hameed ആയിരുന്നു എന്ന് ഓർത്തിരിക്കണം. നിലവിലെ ഉപാധ്യക്ഷനാരാണ്? പ്രൊഫസർ VK രാമചന്ദ്രനുമാണ്. നിലവിലെ മെമ്പർ സെക്രട്ടറിയാണ് പുനീത് കുമാർ IAS ആണ്. നിലവിലെ മെമ്പർ സെക്രട്ടറി ആരാണ്? പുനീത് കുമാർ IASുമാണ്. കേരള സ്റ്റേറ്റ് പ്ലാനിംഗ് ബോർഡിന്റെ ലക്ഷ്യങ്ങൾ എന്തെല്ലാമാണ്? സംസ്ഥാനത്തിന്റെ വിഭവങ്ങളെ ശാസ്ത്രീയമായി വിലയിരുത്തിയും വളർച്ച മുൻഗണനകളുടെയും അടിസ്ഥാനത്തിൽ വികസന പദ്ധതികൾ ആവിഷ്കരിക്കാൻ സംസ്ഥാന സർക്കാരിനെ പ്രാപ്തരാക്കുക. അതുപോലെ എല്ലാ വർഷവും സംസ്ഥാനത്തിന്റെ ഒരു സമഗ്ര സാമ്പത്തിക അവലോകനം പുറത്തിറക്കുക തുടങ്ങിയവയാണ്. ഇതിന് അഡ്മിനിസ്ട്രേറ്റീവ് സ്ട്രക്ചർ: ഒന്ന് അഡ്മിനിസ്ട്രേറ്റീവ് വിങ് ഉണ്ടായിരിക്കും, അതുപോലെ സാങ്കേതിക വിഭാഗമുണ്ട്, അതുപോലെ ജില്ലാ ആസൂത്രണ ഓഫീസുകളും ഉള്ളതാണ്. അഡ്മിനിസ്ട്രേറ്റീവ് വിഭാഗം: Establishment accounts, fair copy, computer പ്രസിദ്ധീകരണം, പ്ലാൻ പബ്ലിസിറ്റി വിഭാഗങ്ങൾ എന്നിവ ചേർന്നാണ് സീനിയർ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറുടെ നേതൃത്വത്തിലുള്ള അഡ്മിനിസ്ട്രേറ്റീവ് വിഭാഗം.
സാങ്കേതിക വിഭാഗങ്ങളാണ് സംസ്ഥാന ആസൂത്രണ ബോർഡിന്റെ മുഖ്യ പ്രവർത്തനങ്ങൾ അതിന്റെ സാങ്കേതിക വിഭാഗങ്ങളിലൂടെയാണ് നടപ്പിലാക്കുന്നത്. ബോർഡിന്റെ എല്ലാ സാങ്കേതിക പ്രവർത്തനങ്ങളും നിർവഹിക്കാൻ ആസൂത്രണ ബോർഡിന്റെ 7 സാങ്കേതിക വിഭാഗങ്ങളുണ്ട്. കൃഷി വിഭാഗം, വ്യവസായ അടിസ്ഥാന സൗകര്യ വിഭാഗം, സാമൂഹ്യ സേവന വിഭാഗം, വികേന്ദ്രീകൃത ആസൂത്രണ വിഭാഗം, പരിപ്രേക്ഷ ആസൂത്രണ വിഭാഗം, പദ്ധതി ഏകോപന വിഭാഗം, വിശകലന വിഭാഗം എന്നിങ്ങനെ. അടുത്തതാണ് ജില്ലാ ആസൂത്രണ ഓഫീസുകൾ. വികേന്ദ്രീകൃത പങ്കാളിത്ത ആസൂത്രണ പ്രവർത്തനങ്ങളെ സഹായിക്കാൻ 1970കളുടെ അവസാനത്തിലാണ് ജില്ലാ ആസൂത്രണ ഓഫീസുകൾ സ്ഥാപിക്കപ്പെടുന്നത്. ജില്ലാ ആസൂത്രണ ഓഫീസുകൾ പ്ലാനിംഗ് ബോർഡിന്റെ മാർഗനിർദ്ദേശത്തിൽ പ്രവർത്തിക്കുന്നു. ഇവ ജില്ലാ കളക്ടറുടെ നിയന്ത്രണത്തിലാണ്. പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിനും നടപ്പിലാക്കുന്നതിനും ജില്ലാ ആസൂത്രണ ഓഫീസുകൾ പ്രധാന പങ്ക് വഹിക്കുന്നു. സാമ്പത്തിക അവലോകനം തയ്യാറാക്കൽ. ബജറ്റ് രേഖയോടൊപ്പം അവതരിപ്പിക്കാനുള്ള വാർഷിക സാമ്പത്തിക അവലോകനത്തിന്റെ രൂപീകരണ ചുമതല ബോർഡിനാണ്. സംസ്ഥാന ആസൂത്രണ ബോർഡ് രൂപീകരിക്കുന്നതിന് മുമ്പ് 1959-ലാണ് ആദ്യ സാമ്പത്തിക അവലോകനം പ്രസിദ്ധീകരിക്കുന്നത്. ബ്യൂറോ ഓഫ് എക്കണോമിക് സ്റ്റഡീസാണ് ആദ്യ റിപ്പോർട്ട് തയ്യാറാക്കിയത്. ബോർഡ് രൂപീകൃതമായ ശേഷം സാമ്പത്തിക അവലോകനം ആസൂത്രണ ബോർഡാണ് തയ്യാറാക്കി പ്രസിദ്ധീകരിക്കുന്നത്. എല്ലാ വർഷവും ബജറ്റ് അവതരണത്തിനാണ് ഒരു ദിവസം മുമ്പാണ് സാമ്പത്തിക അവലോകനം നിയമസഭയിൽ അവതരിപ്പിക്കുന്നത്. Directorate of Economics and Statistics ആണ് മൊത്തം സംസ്ഥാന ആഭ്യന്തര ഉൽപ്പാദനം, ഗ്രോസ് സ്റ്റേറ്റ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റ്, മൊത്തം സംസ്ഥാന മൂല്യവർദ്ധന എന്നിവ, അതായത് ഗ്രോസ് സ്റ്റേറ്റ് വാല്യൂ ആഡഡ് എന്നിവ സംബന്ധിച്ച കണക്കുകൾ നൽകുന്നത്. അടുത്തത് കേരള സംസ്ഥാന ആസൂത്രണ ബോർഡിന്റെ പ്രവർത്തനങ്ങൾ നോക്കാം. പഞ്ചവത്സര വാർഷിക പദ്ധതികൾ ആവിഷ്കരിക്കുക, വാർഷിക സാമ്പത്തിക അവലോകനം തയ്യാറാക്കുക, പ്രത്യേക മാനേജ്മെന്റ് ഇൻഫർമേഷൻ സിസ്റ്റംസ് സോഫ്റ്റ്വെയറായ പ്ലാൻ പേസ് വഴി പദ്ധതിയുടെ നടത്തിപ്പ് നിരീക്ഷിക്കുക, അതുപോലെ പദ്ധതികളുമായി ബന്ധപ്പെട്ട വിവിധ വകുപ്പുകളെ ഏകോപിപ്പിക്കുക, വികേന്ദ്രീകരണ സെല്ലിന്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക തുടങ്ങിയവയാണ്. കൂടാതെ പഠനങ്ങൾ നടത്തുകയും ഒരു ബുദ്ധികേന്ദ്രമായി പ്രവർത്തിക്കുകയും ചെയ്യുക, ബാഹ്യമായ ധനസഹായം ലഭിക്കുന്ന പദ്ധതികൾ, കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ, നബാർഡ്, CSR ഫണ്ടുകൾ എന്നിവയുമായി ബന്ധപ്പെട്ട വിവരങ്ങളും ശുപാർശകളും ഏകോപിപ്പിക്കുക, നിർദ്ദേശങ്ങൾക്കും ഉപദേശത്തിനും വേണ്ടി ഡിപ്പാർട്ട്മെൻറ്റുകളിൽ നിന്നുള്ള അഭ്യർത്ഥനകളോട് പ്രതികരിക്കുക, ചെയർപേഴ്സണായുള്ള നയപരമായ വിവരങ്ങൾ തയ്യാറാക്കുക തുടങ്ങിയവയാണ് കേരള സംസ്ഥാന ആസൂത്രണ ബോർഡിന്റെ പ്രവർത്തനങ്ങൾ. അടുത്തത് കിഫ്ബിയാണ്. നോക്കാം. കേരള സർക്കാരിന് വേണ്ടി മൂലധന ചെലവുകൾക്കായുള്ള ഫണ്ട് സ്വരൂപിക്കുന്നതിനുള്ള ഏജൻസിയായി 1999-ൽ കിഫ്ബി. 2016-ലെ Kerala Infrastructure and Investment Fund നിയമത്തിൽ വരുത്തിയ സമഗ്രമായ ഭേദഗതിക്ക് ശേഷം ഘടനാപരമായി പുനഃസംഘടിപ്പിക്കപ്പെട്ട കിഫ്ബി കൂടുതൽ മൂലധന ചെലവുകളും പ്രധാനപ്പെട്ടതുമായ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾക്കും ധനസഹായം നൽകുന്നതിനുള്ള പ്രധാന ഏജൻസിയായി പ്രവർത്തിക്കുന്നു.
Securities and Exchange Board of India SEBI, Reserve Bank of India RBI എന്നിവ അംഗീകരിച്ച സാമ്പത്തിക മാർഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വികസനത്തിന്റെ അവിഭാജ്യ ഘടകമായ ഭൂമി ഏറ്റെടുക്കൽ ഉൾപ്പെടെയുള്ള ഭൗതിക സാമൂഹിക അടിസ്ഥാന സൗകര്യങ്ങളുടെ ആസൂത്രിതവും തടസ്സരഹിതവും സുസ്ഥിരവുമായ വികസനത്തിന് കിഫ്ബി സഹായം നൽകുന്നു. അടിസ്ഥാന സൗകര്യമായ വികസനത്തിന്റെ ഭരണവകുപ്പുകളെ സഹായിക്കുന്നതിന് പ്രത്യേക ഉദ്ദേശ സ്ഥാപനമായ SPV സംസ്ഥാന അല്ലെങ്കിൽ കേന്ദ്ര പൊതുമേഖലാ ഏജൻസികളെ ഇത് പ്രയോജനപ്പെടുത്തുന്നു. ധനസമാഹരണം നോക്കാം. നിലവിൽ ഒരു ബീറ്റ പതിപ്പായി അസറ്റ് ലയബിലിറ്റി മാനേജ്മെന്റ് ഒരു സിസ്റ്റം പ്രോസസ് കമ്പ്യൂട്ടേഷൻ കിഫ്ബി ഏർപ്പെടുത്തിയിട്ടുണ്ട്. കിഫ്ബിയുടെ ധനസമാഹരണ പദ്ധതി നിലവിൽ ഈ സംവിധാനത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. 2016-ലെ കിഫ്ബി നിയമം അനുസരിച്ച് പെട്രോളിയം സെസ്, മോട്ടോർ വാഹന നികുതി എന്നിവയിൽ നിന്നും സർക്കാരിന് ലഭിക്കുന്ന വരുമാനത്തിന്റെ ഒരു വിഹിതം കിഫ്ബി നിയമത്തിൽ പറയുന്ന ചെലവുകൾ നിറവേറ്റുന്നതിനായി നൽകണമെന്നും അനുശാസിക്കുന്നു. കിഫ്ബിയുടെ ചെയർമാൻ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ കിഫ്ബിയുടെ വൈസ് ചെയർപേഴ്സൺ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ധനമന്ത്രിയാണെന്നും അറിഞ്ഞിരിക്കുക. അടുത്തത് ദുരന്ത നിവാരണ അതോറിറ്റി നോക്കാം. ഒരു വിപത്തിനെ ജനങ്ങൾക്ക് ഫലപ്രദമായി നേരിടാൻ സാധിക്കാത്ത സാഹചര്യമാണ് ദുരന്തമെന്ന് പറയുന്നത്. ജീവജാലങ്ങളുടെ ജീവനും ആരോഗ്യത്തിനും വസ്തുവകകൾക്കും സേവനങ്ങൾക്കും പരിസ്ഥിതിക്കും സാമൂഹ്യ സാമ്പത്തിക മേഖലകൾക്കും ഭീഷണി ഉയർത്തുന്ന സാഹചര്യമാണ് വിപത്ത്. ഒരു വിപത്തിനെ ഫലപ്രദമായി നേരിടാൻ കഴിയുന്ന സാഹചര്യമാണ് അത്യാഹിതം. ഒരു ദുരിതത്തെ നേരിടാനോ പ്രതിരോധിക്കാനോ ലഘൂകരിക്കാനോ അതിജീവിക്കാനോ ജനങ്ങൾക്കും സമൂഹത്തിനുമുള്ള കഴിവുകൾ, വിഭവങ്ങൾ, മാർഗങ്ങൾ എന്നിവ കൊണ്ട് അർത്ഥമാക്കുന്നത് കാര്യക്ഷമത എന്നാണ്. ലഭ്യമായ എല്ലാ വിഭവങ്ങളും ഉപയോഗിച്ച് ഉത്തരവാദിത്ത ബോധത്തോടു കൂടി മാനുഷിക മൂല്യങ്ങൾക്ക് മുൻഗണന നൽകിക്കൊണ്ട് അത്യാഹിത സന്ദർഭങ്ങളിൽ മുൻകൂട്ടി തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ട് ദുരന്തവേളയിൽ ഫലപ്രദമായി പ്രതികരിച്ചുകൊണ്ടും ദുരന്ത മേഖലകളെ യഥാസമയം വീണ്ടെടുത്ത് ആഘാതങ്ങളെ ലഘൂകരിക്കാൻ തക്കവണ്ണം നടത്തുന്ന ഫലപ്രദമായ ഇടപെടലുകളാണ് ദുരന്ത നിവാരണം എന്ന് പറയുന്നത്. പ്രതിരോധം, ലഘൂകരണം, മുന്നൊരുക്കം എന്നീ പ്രവർത്തനങ്ങളിലൂടെ ദുരന്തത്തിന്റെ ആഘാതങ്ങളെ ലഘൂകരിക്കുകയും ഒഴിവാക്കുകയുമാണ് ദുരന്ത നിവാരണത്തിലൂടെ ലക്ഷ്യമിടുന്നത്. ദുരന്ത നിവാരണ പ്രവർത്തനത്തിൽ വളരെ ആസൂത്രിതമായി നടപ്പിലാക്കുന്ന മൂന്ന് ഘട്ടങ്ങളുണ്ട്. ദുരന്ത പൂർവ്വഘട്ടം, ദുരിതം തടയുന്നതിനായുള്ള മുന്നൊരുക്കങ്ങൾ. 2, ദുരന്ത സമയഘട്ടം, ദുരിതം അഭിമുഖീകരിക്കുന്ന സമയത്തെ പ്രവർത്തനങ്ങൾ. 3, ദുരിതാനന്തര ഘട്ടം തുടങ്ങിയവയാണ്. ദുരിതങ്ങളുടെ അനന്തരഫലങ്ങളെ പ്രാഥമിക, ദ്വിതീയ, തൃതീയ പ്രത്യാഘാതങ്ങൾ എന്നിങ്ങനെ തരംതിരിക്കാം. പ്രാഥമിക പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയാണ്? വിപത്ത് ഉണ്ടാകുന്ന സമയത്ത് തന്നെ സംഭവിക്കുന്ന പ്രത്യാഘാതങ്ങളാണ്. ഉദാഹരണം, പ്രളയവേളയിൽ അപകടം, അതുപോലെ ഭൂകമ്പ സമയത്തുള്ള കെട്ടിടങ്ങളുടെ തകർച്ച, ഉരുൾപൊട്ടൽ, ചുഴലിക്കാറ്റ് തുടങ്ങിയവയാണെന്ത് പ്രാഥമിക പ്രത്യാഘാതങ്ങളെന്ന് പറയുന്നത്. ദ്വിതീയ പ്രത്യാഘാതങ്ങൾ എന്താണ്? പ്രാഥമിക പ്രത്യാഘാതങ്ങളുടെ പ്രേരണയാൽ സംഭവിക്കുന്ന പ്രത്യാഘാതങ്ങൾ. ഉദാഹരണം, ഭൂകമ്പത്തെ തുടർന്നുണ്ടാകുന്ന അഗ്നിബാധ, വൈദ്യുതി ജലസേവനങ്ങളുടെ തടസ്സപ്പെടൽ തുടങ്ങിയവയാണ്.
മൂന്നാമത്തെയാണ് തൃതീയ പ്രത്യാഘാതങ്ങൾ നോക്കാം. ദുരന്തത്തെ തുടർന്ന് ദീർഘകാലത്തേക്ക് നീണ്ടു നിൽക്കുന്ന പ്രത്യാഘാതങ്ങളാണ് തൃതീയ പ്രത്യാഘാതങ്ങൾ എന്ന് പറയുന്നത്. ഉദാഹരണം, വെള്ളപ്പൊക്കത്തെ തുടർന്നുള്ള ജീവജാലങ്ങളുടെ ആവാസ വ്യവസ്ഥ നശീകരണം, നദീ പാതകളുടെ സ്ഥിരമായുള്ള ദിശമാറി ഒഴുക്കൽ, കൃഷിനാശം തുടങ്ങിയവയാണ് തൃതീയ പ്രത്യാഘാതങ്ങളെന്ന് പറയുന്നത്. ഭാവിയിൽ സംഭവിക്കാവുന്ന ദുരന്തത്തെക്കുറിച്ചുള്ള പ്രസ്താവനകൾ അറിയപ്പെടുന്നത് പ്രവചനം എന്നാണ്. ശാസ്ത്രീയ നിരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ വിവിധ ഭൗമ ക്രിയകളെ വിലയിരുത്തി വരാൻ പോകുന്ന അപകടത്തെ മുന്നോടിയായി സംഭവിക്കാൻ സാധ്യതയുള്ള ഏതെങ്കിലും സൂചകങ്ങളെ തിരിച്ചറിയുന്നു. അടുത്തത് ദുരന്ത നിവാരണ നിയമം 2005. ഇന്ത്യയിലെ ദുരന്തങ്ങളെ ഫലപ്രദമായി കൈകാര്യം ചെയ്യാൻ വേണ്ടി നിലവിൽ വന്ന നിയമമാണ് 2005-ലെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട്. ദുരന്തങ്ങളെ ഫലപ്രദമായി കൈകാര്യം ചെയ്യുന്നതിനുള്ള നിയമപരവും സ്ഥാപനപരവുമായ ചട്ടക്കൂട് ഈ നിയമം പ്രദാനം ചെയ്യുന്നു. പുതിയ സ്ഥാപനങ്ങൾ സൃഷ്ടിക്കുന്നതിനും കേന്ദ്ര, സംസ്ഥാന, പ്രാദേശിക ഗവൺമെന്റുകൾക്കായി പ്രത്യേക ചുമതലകൾ നൽകുവാനും ഈ നിയമ വ്യവസ്ഥ ചെയ്യുന്നു. ഈ നിയമത്തിലെ വ്യവസ്ഥകൾ പ്രകാരം പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി രൂപീകരിക്കുകയും NDMAയുടെ പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്നതിനും സഹായിക്കുന്നതിനായി നാഷണൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി NEC രൂപീകരിക്കുകയും ചെയ്യുന്നു എന്നറിഞ്ഞിരിക്കണം. സംസ്ഥാന മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ഒരു സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും രൂപീകൃതമായി. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അല്ലെങ്കിൽ SDMAയെ സഹായിക്കുന്നതിനായി സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും നിലവിൽ വരുന്നു. ജില്ലാതലത്തിൽ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയും DDMAയും രൂപീകരിച്ചു. 79 വകുപ്പുകളടങ്ങിയ ഈ നിയമത്തിലെ വകുപ്പ് 14(1) എല്ലാ സംസ്ഥാന സർക്കാരുകളും ദുരന്ത നിവാരണ അതോറിറ്റിക്ക് രൂപം നൽകണമെന്ന് വ്യവസ്ഥ ചെയ്യുന്നു. ദേശീയ ദുരന്ത നിവാരണ നിയമം 2005-ലെ അധ്യായങ്ങൾ 11 അധ്യായങ്ങളുണ്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ വകുപ്പുകൾ 79 വകുപ്പുകളുമാണ് വരുന്നത്. ഇന്ത്യയിലെ ദുരന്ത നിവാരണത്തിലുള്ള ഏറ്റവും ഉയർന്ന അതോറിറ്റിയാണ് ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി. കേന്ദ്ര സർക്കാരിന്റെ എക്സിക്യൂട്ടീവ് ഓർഡറിലൂടെ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി സ്ഥാപിതമായത് 2005 മെയ് 30 ആണെന്നും സ്റ്റാറ്റ്യൂട്ടറി പദവി ലഭിക്കുന്നത് 2005 ഡിസംബർ 23 ആണെന്നും അറിഞ്ഞിരിക്കണം. ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ രൂപീകരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് ഏതാണ്? മൂന്നാം വകുപ്പാണെന്ന് അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയിൽ ചെയർപേഴ്സണും 9-ൽ കൂടാതെ മറ്റ് അംഗങ്ങൾ ഉൾപ്പെടുന്നു. ആകെ അംഗങ്ങൾ 10, ചെയർപേഴ്സൺ ഉൾപ്പെടെ 10 അംഗങ്ങൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ അതിൽ എക്സ് ഒഫീഷ്യോ ചെയർപേഴ്സൺ പ്രധാനമന്ത്രി, അതുപോലെ മറ്റ് അംഗങ്ങളെ ദേശീയ അതോറിറ്റിയുടെ ചെയർപേഴ്സൺ നാമനിർദ്ദേശം ചെയ്യുന്നു. അതുപോലെ തന്നെ മറ്റ് 9 അംഗങ്ങളിൽ നിന്നും ഒരാളെ ചെയർപേഴ്സണാണ് വൈസ് ചെയർപേഴ്സണായും തിരഞ്ഞെടുക്കാമെന്നും പറയുന്നു. ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയിലെ അംഗങ്ങളുടെ കാലാവധി വരുന്നത്, കാലാവധി 5 വർഷമാണ് വരുന്നത്. ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി ആസ്ഥാനം വരുന്നത് ന്യൂഡൽഹിയിലാണ്, ഓർത്തിരിക്കണം. ദേശീയ ദുരന്തങ്ങൾ പ്രഖ്യാപിക്കുന്നത് ആരാണ്? അത് കേന്ദ്ര സർക്കാരാണെന്ന് അറിഞ്ഞിരിക്കണം. ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ പ്രധാനപ്പെട്ട 5 വിഭാഗങ്ങളാണ്. നയവും പദ്ധതികളും വരുന്നുണ്ട്, ദുരന്ത ലഘൂകരണം വരുന്നുണ്ട്, പ്രവർത്തനങ്ങളും ആശയവിനിമയങ്ങളും വരുന്നുണ്ട്, അതേപോലെ ശേഷി വർദ്ധിപ്പിക്കൽ, ധനകാര്യം തുടങ്ങിയവയൊക്കെ എന്താണ്? ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ പ്രധാനപ്പെട്ട 5 വിഭാഗങ്ങളാണ്. അടുത്ത ദുരന്ത നിവാരണ നിയമം നോക്കാം. ദുരന്ത നിവാരണ നിയമം രാജ്യസഭ പാസ്സാക്കിയത് 2005 നവംബർ 28 ഓർത്തിരിക്കണം. ദുരന്ത നിവാരണ നിയമം ലോക്സഭ പാസ്സാക്കുന്നത് നവംബറിന് ശേഷം, ലോക്സഭ 2005 ഡിസംബർ ലോക്സഭ പാസ്സാക്കുന്നത് 2005 ഡിസംബർ 12-നാണെന്ന് ഓർത്തിരിക്കണം. രാഷ്ട്രപതിയുടെ അംഗീകാരത്തോടെ നിയമം നിലവിൽ വരുന്നത് ഡിസംബർ 23-നാണെന്നും ഓർത്തിരിക്കണം. അപ്പോൾ ദുരന്ത നിവാരണ നിയമം 2005 നമുക്കറിയാം. രാജ്യസഭ പാസ്സാക്കുന്നത് 2005 നവംബർ 28-നാണെങ്കിൽ ലോക്സഭ പാസ്സാക്കുന്നത് 2005 ഡിസംബർ 12-നും രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിക്കുന്നത് 2005 ഡിസംബർ 23-ആണെന്നും അറിഞ്ഞിരിക്കുക.